നമ്മളാ ബോർഡറിൽ പിടിച്ച് ബോർഡറിൽ നമ്മൾ എക്സ്റേക്ക് ഇട്ടു. എക്സ്റേക്ക് ശേഷം അതുകൊണ്ട് നമ്മുടെ വണ്ടി നേരെ ഈ ഡോക്കിലോട്ട് ഇവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞവർക്ക് ആൾക്കാർക്ക് വന്ന് കയറി ചെക്ക് ചെയ്യണം എന്താ സംഭവം എന്നുള്ളത്. അതിൻ്റെ ബാക്ക് ഏറ്റവും ബാക്കിലത്തുള്ള ഏതോ ലോഡ് എന്തോ പ്രോബ്ലം ആണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ കണ്ട ഈ ഡോക്കിലോട്ട് ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താവുന്നറിയില്ല. ഇനി ഇവർക്കത് കയറി ചെക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വേറെ എങ്ങോട്ടുണ്ടോ വിടുമെന്നാണ് പറയുന്നത്. പോരട്ടെ ജിമിഷ, പോരട്ടെ. ആ കൊള്ളാം. അവർ കയറി ചെക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാര്യം അതിൻ്റെ ബാക്കിലോട്ട് നമുക്ക് സ്കിഡുണ്ട്. ഇതിൻ്റെ ബാക്കിലോട്ട് സ്കിഡ്. ഇതിൻ്റെ അങ്ങ് ആദ്യം ഇരിക്കുന്ന 4 ഡെലിവറി ഉണ്ട്. ആദ്യം ഇരിക്കുന്ന 27 എണ്ണം കൊളറാഡോ ഇറക്കാനുള്ളൂ. അപ്പോൾ അതിൻ്റെ ഏറ്റവും ബാക്കിൽ ഇരിക്കുന്ന 10 സ്കിഡാണ് അവർക്ക് ചെക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അതെങ്ങനെ അവർക്ക് മനസ്സിലാകുന്നില്ല ഏറ്റവും ബാക്കിൽ ഇരിക്കുന്ന 10 സ്കിഡിനെ കുറിച്ച്. എന്തായാലും ഇനിയിപ്പം നേരെ കൗണ്ടറിലോട്ട് പോകണം. അവിടെ ചെന്ന് പേപ്പർ കൊടുക്കണം. കൂട്ടത്തിൽ നമ്മുടെ ജിമീഷിൻ്റെ I-94 പുതുക്കുകയും വേണം. അങ്ങനെ ഞങ്ങളുടെ ബോർഡറിലെ പരിപാടി കഴിഞ്ഞില്ല. ഞങ്ങളെ ബോർഡറിൽ നിന്നും അവർ വെയർഹൗസിലേക്ക് വിട്ടുകൊണ്ട് അവർ ഇങ്ങനെ കുറേ മാപ്പൊക്കെ തന്നിട്ട് ഞങ്ങളിപ്പോൾ വെയർഹൗസിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. വെയർഹൗസിൽ ചെന്ന് ഫുള്ള് ലോഡ് വെളിയിലിറക്കി അവർക്ക് ചെക്ക് ചെയ്താൽ മാത്രമേ നമ്മളെ വിടുകയുള്ളൂ. നമ്മളെന്തോ അനധികൃതമായി കടത്തിക്കൊണ്ട് പോകുന്നെന്നാണ് ബോർഡറുകാർ പറയുന്നത്. ഞങ്ങളൊന്നും കടത്തുന്നില്ല, കമ്പനി തന്നോട്ട് അതേ സാധനം. അപ്പോൾ ഏറ്റവും ബാക്കിൽ ഇരിക്കുന്ന സ്കിഡിനകത്ത് എന്തോ വേറെ സാധനം ഉണ്ടെന്ന്. അപ്പം ഞങ്ങളത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അവർ വെയർഹൗസിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതാണ് വെയർഹൗസിലേക്ക് പോകുന്ന വഴി. ഇവിടെ നിന്നൊരു 9 മൈലുണ്ട്. 9 മൈൽ ഓടി ആ വെയർഹൗസിൽ ചെല്ലാനുള്ള മാപ്പ് അവർ തന്നു. അവിടെ ചെല്ലുമ്പോൾ അവിടെ ആളുണ്ടാവും, അവർ ഫുള്ള് ഇറക്കിക്കോളും എന്ന് പറയുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും വെയർഹൗസിൽ ചെന്ന് അവർക്ക് ഇറക്കി കാണിച്ചു കൊടുക്കാം. ഞങ്ങളൊന്നും കൊണ്ടുപോകുന്നില്ല. ഇനി ഇൻ കേസ് എങ്ങാനും എന്തെങ്കിലും സാധനം അതിനകത്തുണ്ടെങ്കിൽ ഹിബീഷ ജയിലിൽ കിടക്കാൻ തയ്യാറായിക്കോ.
ഞാനില്ല, ഞാനെന്തായാലേ ഇറങ്ങിയിട്ട് ആ വഴിയാ.
അപ്പൊ നമ്മള് ഡോക്കിലേക്ക് പോവാണ്. അവിടെ ബോർഡർ എഴുതി വെച്ചിട്ടുണ്ട്,
ഓ,
US Customs and Border Protection, turn left. ആ അതന്നെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഒരു വണ്ടിയേ ഉള്ളൂ. ആ പക്ഷെ നേരത്തെ വന്ന് ഇപ്പുണ്ടെന്ന് തോന്നുന്നു. നമ്മളെ കാത്താണ് അയാൾ നിൽക്കുന്നത്.
ഏയ്.
അല്ല, ഞാൻ ഗേറ്റും തുറക്കുന്നുണ്ട്. വന്ന ഉടനെ അതേ കണക്കാ ഡോക്കിൽ കൊണ്ട് വിടണം.
പറയുന്നു.
നമ്മൾ ഇവിടെ ഓഫീസിനകത്ത് ചെന്നു. ജിമീഷ് അവിടെ നിൽക്കുകയാണ്. നമുക്കിപ്പം ഡോക്ക് നമ്പർ 1 തന്നു. ദേ ഈ ഡോക്ക് നമ്പർ 1-ലോട്ടാൻ പറഞ്ഞു. ഇപ്പോൾ ആ കിടക്കുന്ന വണ്ടി 4-ലാണ് കിടക്കുന്നത്. അപ്പം നമ്മളെ പിടിച്ച് ഡോക്ക് 1-ലിട്ട് ഡോറൊക്കെ തുറന്ന് ഇട്ടിട്ട് വണ്ടിക്കകത്തിരുന്നോളാൻ പറഞ്ഞു. അവർ വന്ന് വിളിക്കുമ്പം പിന്നെ വെളിയിലോട്ട് വന്നായി. അപ്പം നമുക്കിതെല്ലാം ചെയ്തിട്ട് ആഹാരമൊക്കെ കഴിച്ച് സെറ്റായിട്ട് വണ്ടിക്കകത്തിരിക്കും. ഇന്നത്തെ ഉറക്കം പോയി. 3 മണിക്ക് എൻ്റെ ഷിഫ്റ്റ് കയറേണ്ടതാണ്. രാവിലെ വന്നിട്ട് ഇച്ചിരി നേരം ഉറങ്ങാമെന്ന് വെച്ചിട്ട് നടന്നില്ല. ഇപ്പോൾ പോയി ഡോറ് തുറന്നിട്ട് നേരെ നമ്പർ 1-ലേക്ക് പോകാം. ആദ്യം ഗ്ലൗസ് എടുക്കട്ടെ. ഗ്ലൗസ് ഓൾവേസ് നീഡഡ്, അതർവൈസ് നമ്മുടെ കൈക്ക് എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ പറ്റാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഡോറ് തുറന്നു. ഇപ്പം തന്നെ ജിമീഷ് വന്നു. ജിമീഷ് കണ്ട വണ്ടി റിവേഴ്സ് ഇട്ടുകൊണ്ടിരിക്കാം. ഒന്നാം നമ്പർ ഡോക്കിലേക്ക് വരട്ടെ മോനെ.
A few hours later.
ഇവിടെ ഒരു ഡ്രൈവർ ലോഞ്ചൊക്കെ ഉണ്ട്. പക്ഷേ വാഷ്റൂമിൽ പോകാൻ പോകണമെങ്കിലും നമ്മളിവിടെ നിന്ന് പൈസ അടക്കണം. വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഈ ഫോൺ എടുത്ത് വിളിച്ചാൽ മാത്രമാണ് കസ്റ്റംസുകാർ ഡോറ് തുറന്ന് തരുള്ളൂ. പക്ഷേ ആരും എടുക്കുന്നുമില്ല. അപ്പം എന്തായാലും നമുക്ക് പോവാം, പോകുന്ന വഴിക്ക് സാധിക്കാം.
പൈസ അടക്കം.
ആ $3.50 അടക്കണം എഴുതിയിരിക്കുന്നു. ഫോൺ അവിടെ ഫോൺ എടുത്തില്ല. ഫോൺ എടുത്തിട്ട് ആരും എടുക്കുന്നുമില്ല. അങ്ങനെ ഞങ്ങൾ 8 മണിക്കൂറത്തെ പരിപാടിക്ക് ശേഷം ദേ വണ്ടി റെഡിയായി പോകാനായിട്ട്. രാവിലെ 11 മണിക്ക് വന്നു, ഇപ്പോൾ മണി 6 മണിയായി. ഞങ്ങൾക്ക് നാളെ കറക്റ്റ് ഡെലിവറിക്ക് ടൈമിൽ എത്താൻ പറ്റുമെന്നോലും അറിയത്തില്ല. നാളെ ഡെലിവറി നടക്കുമെന്നോലും അറിയത്തില്ല. എന്തായാലും ഇനി കിട്ടുന്ന സമയത്ത് ഞങ്ങൾ ഓടിപ്പിടച്ച് പോകാൻ പോവാം. അപ്പോൾ അവർ നമ്മുടെ സീലൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി സാധനമെല്ലാം ഇറക്കി ഫുള്ള് ചെക്ക് ചെയ്തിട്ട് എൻ്റെ അവരുടെ സീലിട്ട് തന്നിട്ടുണ്ട്. 6 മണി കഴിഞ്ഞു. എന്തായാലും ആ ഒരു ഗ്യാപ്പിൽ നമ്മളിവിടെ കിടന്ന് നല്ല ഉറക്കമായിരുന്നു. നല്ലോണം കിടന്നുറങ്ങി. ഇനിയിപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഓടിച്ചു നോക്കാം. അപ്പോൾ 8 മണിക്കൂർ ആ ലൊക്കേഷനിൽ കിടന്നിട്ട് നമുക്കൊരു വാഷ്റൂമിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് തൊട്ടടുത്തുള്ള വാഷ്റൂമിൽ ഞങ്ങൾ ഓടിച്ചെത്തി. ഇവിടെ വന്നൊന്ന് വാഷ്റൂമിലൊക്കെ പോയി ഒന്ന് ഫ്രഷായി. ഇനിയും നമുക്ക് 21 മണിക്കൂർ, അതായത് 2130 കിലോമീറ്റർ ഇനി ഓടാനുണ്ട്. ഇത് നമുക്ക് വലിയൊരു പണിയാന്ന് തോന്നുന്നു. നമ്മൾ ഡെലിവറിക്ക് വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരു ഡൗൺ ടൗൺ ആണ്. ഇത് ഇവിടെയാണെന്നാ തോന്നുന്നു. അവിടെ ആണെങ്കിൽ നമുക്ക് റിവേഴ്സ് ഇടാൻ ഭയങ്കര പാടാണ്. ജിമേഷ് തിരക്കി പോയിട്ടുണ്ട് എവിടെയാണെന്ന് അറിയാനേ. ഈ സൈഡ് രണ്ട് സൈഡും ഇങ്ങനെ കാറ് കിടക്കുമ്പോൾ ഇൻ കേസ് ഇവിടെ ആണെങ്കിൽ പോലും നമുക്ക് ഇത് റിവേഴ്സ് ഇടാൻ പറ്റില്ല. ഇങ്ങനത്തെ ഉടായ്പ സൈറ്റിലാണ് നമ്മൾ വന്നേക്കുന്നത്. ഇവിടെയാകാൻ ഒട്ടും ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ അറിവ്.
ഇവിടെ നിന്ന് തിരിച്ച് വളച്ച് പോകാൻ പോലും വഴിയില്ല ഈശ്വര, നമ്മൾ പെടുമെന്നാ തോന്നുന്നു. പാർക്കിംഗ് ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുവന്നു ട്രക്കും ട്രെയിലറും നമ്മൾ പാർക്ക് ചെയ്തിട്ടു. ഇനി പോയ ജിമീഷ് അവരുടെ ഓഫീസ് തപ്പി പോയിട്ടുണ്ട്. ജിമീഷിനെ തപ്പി ഞാനും പോവാം. Royal Crest Dairy, 350 South Pearl Street. അഡ്രസ്സൊക്കെ ഇത് തന്നെയാണ്, കറക്റ്റ് ഈ അഡ്രസ്സിൽ തന്നെയാണ് നമ്മളിവിടെ വന്നത്. ഇവിടെ no deliveries, mail accepted this entrance, all deliveries must go to north administrative entrance, 3 doors to left. 3 ഡോറിൻ്റെ അപ്പുറത്തോട്ട് വീണ്ടും പോകണം. Yes, 350 Royal Crest administrative. ഇവിടെ ഒരു ഡോക്കുണ്ട്, ഇവിടെ ആയിരിക്കണേ. ഇവിടെ ആണെങ്കിൽ വണ്ടിയൊന്നും ഈ സൈഡിൽ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഈ ഓഫീസിലാണ് ജിമീഷ് പോയിരിക്കുന്നത്. ഇവിടെ 2 ഡോക്കുണ്ട്. ഈ 2 ഡോക്കിലാണെങ്കിൽ വലിയ സീനില്ലാതെ കയറാം. ഇതൊക്കെ ഡോക്കാണോ, പക്ഷേ ഇവിടെ ആണോ എന്നറിയില്ല. ഈ പ്രാവശ്യം ഞങ്ങൾക്ക് നല്ല മുട്ടം പണിയാണ് കിട്ടിയേക്കുന്നത്. അതായത് നമ്മൾ എന്തോ ആ യാ കേട്ടോ, നമ്മൾ ആദ്യം ഡെലിവറി ചെയ്യാൻ ചെന്ന സ്ഥലത്ത് അത് അഡ്രസ്സ് മാറിപ്പോയി. കമ്പനിക്കാർക്ക് തന്ന അഡ്രസ്സ് മാറിപ്പോയി. രണ്ടും ഒരു കമ്പനി തന്നെ, പക്ഷേ അവിടെ അല്ലായിരുന്നു അഡ്രസ്സ്. അവിടെ നിന്ന് 1 മണിക്കൂർ ഓടി വേറെ സ്ഥലത്തായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇനിയുള്ള 2 ഡെലിവറി നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഡോക്കില്ല. അതെ, ഇത്രയും ഡോക്ക് അവിടെ ഉണ്ട്, പക്ഷെ ആ ഡോക്കിലല്ലേ ഈ സാധനം ഡെലിവറി ചെയ്യേണ്ടത്. ഈ സാധനം ഇവിടെ തറയിൽ ഇറക്കി വെക്കാനാണ്. അപ്പോൾ നമുക്കിട്ട പണിയാണിത്, നല്ല കിടിലം പണി. ഇനിയിപ്പോൾ അടുത്ത 2 ഡെലിവറി നമുക്ക് ടൈമിൽ എത്താൻ പറ്റാത്തതുകൊണ്ട് കമ്പനി അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കമ്പനി പറഞ്ഞേക്കെന്ന് പറഞ്ഞാൽ ക്രോസ് ഡോക്ക് വേറെ സെറ്റപ്പ് എവിടെയെങ്കിലും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ ഞങ്ങൾ ഗ്ലൗസും ഒക്കെ ആയിട്ട് റെഡിയായി. മരി ഡോക്ക് ഉണ്ടായിട്ടും ഡോക്കും തരാത്ത
ഇതൊന്നും അല്ല ഇറക്കിയത്.
ഇതാ മറ്റേ പ്ലാസ്റ്റിക് ക്യാപ്പ് ആയതുകൊണ്ടാണ്. ഇമാരിവിടെ ഡയറി പ്രൊഡക്ട്സ് മാത്രമേ അകത്ത് തരത്തുള്ളൂ. അതാ ഇത് പാലം കണ്ടുണ്ടാക്കുന്ന സ്ഥലമല്ലേ. എന്തായാലും ജിമ്മി ഇന്നത്തെ പണി എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നലെ സൂപ്പർ പണി കിട്ടില്ലേ? CBPക്കാരല്ലോ. ഇനി നമുക്ക് മുരിഞ്ഞ പണി.
ഇന്നിവിടെ ലോഡ് അൺലോഡ് ചെയ്ത് ഞങ്ങളുടെ അടപ്പളയിക്കൊണ്ടിരിക്കുന്നത്. ജിനീഷൊക്കെ കുഴഞ്ഞു. ഞങ്ങളിവിടെ നിന്ന് മറ്റേ ഈ പമ്പ് ട്രക്കിൽ ലോഡ് എടുത്ത് വണ്ടിയുടെ സൈഡിലോട്ട് വെച്ച് കൊടുത്താൽ മാത്രമാണ് ഇവിടെ അപ്പച്ചന് ഫോർക്ക് ലിഫ്റ്റിൽ വെളിയിലോട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. കാര്യം ഇവരിത് പ്ലാസ്റ്റിക് ക്യാപ്പാണ്. ഇത് ഡയറിയുടെ സ്ഥലത്ത് വന്ന കാരണം ഇവരെ ഡോക്കിലേക്ക് ഇവർ കയറ്റുന്നില്ല. പോട്ട് പോട്ട്, you got to go. ആ ഇത്രയും സാധനം നമ്മൾ ഓൾറെഡി ഇറക്കി വെച്ച്. അടുത്ത ടീമിഷേ. ആ പോട്ടെ, തള്ളി പോട്ടെ. നിമിഷം ഗ്യാപ്പിൽ കൊണ്ട് വയ്ക്കുക.
ഞാൻ പുള്ളിനോട് പോട്ടെ പോട്ടെ.
അത് ഈ അവസരത്തിൽ ഏത് ലാംഗ്വേജും എല്ലാവർക്കും മനസ്സിലാവുന്നേ.
Come on, fast. Okay.
പോട്ടെ, കുറച്ച് പോട്ടെ. ആ കൊള്ളാം. അടുത്ത ഇപ്പുറ സൈഡിൽ നിന്ന് എടുക്കും. അപ്പച്ചൻ സ്ലോ അല്ലേ? ഇനി അത് പൊക്കിയെടുത്ത് അടുത്തത് ബാക്കി കൊണ്ട് വെക്കണം. അതുകൊണ്ട് ഇതിങ്ങനെ മറിഞ്ഞു വരുന്നുണ്ട്, മറിയാണ്ട് നോക്കണം. ഓക്കെ റെഡി. ആ പോട്ടെ, നേരെ പോട്ടെ. Straight straight, good good. Okay, വളച്ചോ, കുറച്ച് നടക്കുന്നവർ വളച്ചോ. ആ കൊള്ളാം, ഉള്ളടിച്ചോ. ആ ഉള്ളടിച്ചോ, വളച്ചോ, കളിക്കോ കളിക്കോ കളിക്കോ. ആ ഇവിടെ നിൽക്കട്ടെ, അപ്പച്ചൻ വന്ന് എടുക്കട്ടെ, അന്നേരം എടുക്കാം. അപ്പോൾ ഞങ്ങൾ പണിയൊക്കെ തീർന്നാ? ഓ തീർന്നു കേട്ടോ, ഒരെണ്ണം കൂടെ ഉള്ളൂ. ഇതൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്ന്. ഇനി അടുത്ത സ്ഥലത്ത് ചെല്ലുമ്പത്തിന്.
A few hours later.
നമ്മുടെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഡെലിവറി നടന്നില്ല. പകരം അന്നേരം കമ്പനി തന്നെ പകരം, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ കിടക്കണം, നാളെ രാത്രിയും പോയി കിടക്കേണ്ടി വരും. അതുകൊണ്ട് കമ്പനി നമുക്ക് ഇവിടെ ഒരു ക്രോസ് ഡോക്ക് അറേഞ്ച് ചെയ്ത് തന്നു. തൽക്കാലം ഇവർ ഈ ഡോക്കിൽ ഇവിടെ എടുത്ത് വെച്ചിട്ട് ഈ ആൾക്കാർ നാളെ ഡെലിവറി ചെയ്യും. അപ്പോൾ അതിന് നല്ല രീതിയിൽ അവർ കാശ് ചാർജ് ചെയ്യും. പക്ഷേ അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് രാത്രി ഇവിടെ കിടന്ന് നാളെ ഡെലിവറി ചെയ്തിട്ട് ഫിനിക്സിൽ ഓടിയെത്തുമ്പത്തിന് നാളെ രാത്രി, അപ്പോൾ നാളെ രാത്രി അവിടെ വെയിറ്റ് ചെയ്യണം. അതുകൊണ്ട് നമുക്ക് കമ്പനി ചെയ്യുന്നൊരു ഫേവറാണ്, ഇവിടെ ക്രോസ് ഡോക്കിൽ ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ അവർ നാളെ ഡെലിവറി ചെയ്തോളും, നമുക്ക് നേരെ അരിസോണയ്ക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് ഇതാണ് ഈ വെയർഹൗസിൽ മൊത്തം ഇതിനൊക്കത്തെ പരിപാടിയാണ്. പലരും വന്ന് ഇതിനെ കൊണ്ട് വെച്ചിട്ടും ഇവരത് ഡെലിവറി ചെയ്തോളും. പക്ഷെ അന്യായ ചാർജാണ് അവർ ചാർജ് ചെയ്യുന്നത്. ഈ സാധനം നമ്മളിവിടെ ഇറക്കി വെച്ച് ഇനിയിപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ.
ഞങ്ങളിപ്പോൾ അരിസോണ, ഫിനിക്സ് അരിസോണയിൽ ഒന്ന് ഡെലിവറിയും കഴിഞ്ഞിട്ട് അടുത്ത് നമ്മൾ യൂമ അരിസോണയിലേക്ക് പിക്കപ്പിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഏകദേശം 304 കിലോമീറ്റർ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ 4 മണിക്ക് മുമ്പേ അവിടെ ചെല്ലണം. അവിടെ ചെന്നാലാണ് അവിടെ നിന്ന് ലോഡെടുത്തും തിരിച്ചു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ യുമ അരിസോണയിലോട്ട് പോയിട്ട് നമ്മൾ കാൻഡിലോപ്പ് ഒരു ഫ്രൂട്ടാണ് എടുക്കാൻ പോകുന്നത്. കാൻഡിലോപ്പ് ഫ്രൂട്ടാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതും എടുത്തിട്ടാണ് നമുക്ക് തിരിച്ച് കാനഡയിലേക്ക് പോകേണ്ടത്. ഇപ്പം നമ്മൾ ഏത് റൂട്ടിലാണ് ഉള്ളത്? I-8 എന്നുള്ള അരിസോണയിലെ I-8 interstate 8 എന്നുള്ള ഹൈവേയിൽ കൂടെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ചുറ്റും നിങ്ങൾ കണ്ടില്ലേ, നമുക്ക് പ്രത്യേകിച്ച് കാണാനായിട്ട് ഒന്നുമില്ല. ഇങ്ങനെ മരുഭൂമിയിൽ പുൽച്ചെടികൾ പിടിച്ചു കിടക്കുന്നതിനൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അങ്ങ് ദൂരെ കുറെ മലകൾ കാണാം. അപ്പൊ ഇത് തന്നെയാണ് കുറെ ദൂരമായിട്ട് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കുന്നത്. കുഴപ്പമില്ല, തിരക്കില്ല, ട്രാഫിക് ഇല്ല, ആരും നമ്മളെ ബാക്കിലും ഫ്രണ്ടിലും ഒന്നും ശല്യപ്പെടുത്തുന്നില്ല. നമ്മൾ റിലാക്സ് ചെയ്ത് ഇങ്ങനെ ഓടിച്ചു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. സ്പീഡിൽ പോകേണ്ടവർ ഇടയ്ക്ക് നമ്മളെ ഒന്ന് ഓവർടേക്ക് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ 105-ലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ 41 ഡിഗ്രി സെൽഷ്യസ് ആണ് ചൂട്. എന്ന് വെച്ചാൽ ഒടുക്കത്തെ ചൂടാണ്. നമ്മൾ ഫുൾ AC ഇട്ടിട്ടാണ് പോകുന്നത്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ കണ്ണ് മഞ്ഞളിക്കുന്ന രീതിയിലുള്ള വെയിൽ. അങ്ങനെ നമ്മൾ പിക്കപ്പ് ലൊക്കേഷനിലെത്തി. യുണീക്ക് കൂൾ എന്ന് പറഞ്ഞൊരു പിക്കപ്പ് ലൊക്കേഷനിലാണ് അരിസോണയിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ ഗിഫ്റ്റ് എക്സ്പ്രസും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ലോഡ് ചെയ്ത് പോയിട്ട് വീണ്ടും ദേ തിരിച്ചു വന്നു. അവരുടെ സ്കിഡ് പൊട്ടിയിരിപ്പുണ്ടായിരുന്നു. ഗിഫ്റ്റ് എക്സ്പ്രസ്സിന് നിങ്ങൾക്കറിയാം, നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം നമ്മളൊരു ഓൾ കാനഡ ട്രിപ്പ് നടത്തിയപ്പോൾ നമ്മുടെ സ്പോൺസർമാർ അവരായിരുന്നു. ഗിഫ്റ്റ് എക്സ്പ്രസ് ആണ് നമ്മളെ സ്പോൺസർ ചെയ്തത്. അപ്പോൾ ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്തിട്ട് നമ്മളവിടെ വണ്ടി ഇവിടെ ഒതുക്കിയിട്ട് വെയിറ്റ് ചെയ്യാണ്. മിനിമം 3 മണിക്കൂറെങ്കിലും എടുക്കും അവർ വിളിക്കാനെന്ന് പറഞ്ഞത്. ഇവരെയൊക്കെ ഇപ്പോൾ വിളിച്ചതേ ഉള്ളൂ. ഇവിടെ നമ്മൾ വന്നപ്പോൾ തൊട്ട് കിടക്കുന്നവരാ. അവരിപ്പോൾ വിളിച്ച് അവർ തന്നെ ഡോക്കിലോട്ട് ബാക്ക് ഇട്ടും. ഇനി ലോഡ് ചെയ്യുന്ന പെട്ടെന്ന് ലോഡ് ചെയ്യുന്ന പറയുന്നത് വൺസ് വിളി വന്നു കഴിഞ്ഞാൽ. എന്തായാലും സമയമെടുക്കും. നമ്മൾ പറഞ്ഞ ടൈമിൽ തന്നെ നമ്മൾ ഓടിച്ചു ഇവിടെ എത്തും.
ഇനി വെയിറ്റ് ചെയ്യുകയാണ് അവരുടെ വിളിയും കാത്ത്. ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഒടുക്കത്തെ ചൂട്, പുറത്തിറങ്ങി നിൽക്കാനേ പറ്റുന്നില്ല. എന്നിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. വണ്ടി എല്ലാ വണ്ടി ഓണാക്കിയിട്ട കാര്യം വെളിയിൽ നിൽക്കുമ്പോൾ തന്നെ ഭയങ്കര ചൂട്. അരിസോണയിൽ എപ്പോഴും കണക്കാണ്, ഒടുക്കത്തെ ചൂടാണ്. എല്ലാവരും ബാക്കപ്പെട്ട് ബാക്കപ്പെട്ട് ഒരുപാട് ഡോക്കുണ്ട്. ഈ ഡോക്കൊക്കെ വെറുതെ കിടക്കുക. എന്നാലും അവന്മാർ വിളിച്ച് തന്നിരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ലോഡ് ചെയ്ത് പോകായിരുന്നു. പക്ഷെ അവരവരുടെ ടൈമിന് പതുക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുള്ളൂ. എന്തായാലും ഡിലേ ആകും. നമ്മളും ഇവിടെ അല്ലെങ്കിൽ ഈ കാലിഫോർണിയ അരിസോണ ഓട്ടങ്ങളൊക്കെ കണക്കാണ്. പക്ഷേ 2 ദിവസം ഡിലേ ആവേണ്ടിട്ട് നമ്മുടെ കമ്പനി നമ്മളെ രക്ഷപ്പെടുത്തിയാണ് ക്രോസ് ഡോക്ക് കഴിച്ച് നമ്മൾ ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് എന്തായാലും പകുതി കാര്യം കഴിഞ്ഞിട്ടി. നേരെ അവിടെ ഇവിടെ എല്ലാം വണ്ടി കിടക്കുക. അവരെല്ലാം വെയിറ്റ് ചെയ്ത് കിടക്കുക, ലോഡിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കിടക്കുന്ന വണ്ടികളാണ്. ഈ ഏരിയയിൽ മൊത്തം ഈ കിടക്കുന്ന എല്ലാം ലോഡിന് വെയിറ്റ് ചെയ്ത് കിടക്കുന്ന വണ്ടികളാണ്. 3.5 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് ഞാനിപ്പം അവരുടെ ഓഫീസിലോട്ട് പോയി ചോദിക്കാൻ പോയി. ഇനിയിപ്പം ഞാൻ ഇവർ വിളിച്ചിട്ട് നമുക്കിനി കോള് കിട്ടാത്തതാണോ, ചുമ്മാ ഒരംഗം അങ്ങനെ ചോദിച്ചു നോക്കാം. എന്തായാലും ഒരു വിളിച്ചിട്ടില്ലെന്നുള്ള ഉറപ്പാണ്. ചുമ്മാ ചോദിച്ചു നോക്കാം, അയ്യോ എൻ്റെ കോള് കിട്ടിയിട്ടില്ല, എനിക്ക് വിളിച്ചെന്ന് വരെ തോന്നി എന്നൊക്കെ പറഞ്ഞ് അടിച്ചു നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ എടുത്താലോ എന്ന രീതിയിൽ നമ്മളിപ്പോൾ അവരുടെ ഓഫീസിലോട്ട് പോവാണ്. ഷിപ്പിംഗ് ഓഫീസ് ഇവിടെ ചെന്നിട്ട് ഒരംഗത്തി പയ്യെ ചോദിച്ചു നോക്കാം, വിളിച്ചോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട്. നമ്മുടെ അടവ് അവരടുത്ത് ഫലിച്ചില്ല. അവന്മാർ ചെക്ക് ചെയ്യാതെ പോലെ തന്നെ പറഞ്ഞു, നിന്നെ വിളിച്ചിട്ടില്ല, വിളിക്കുമ്പോൾ കോൾ വന്നോളും, ഒരു സീനും ഇല്ല, വെയിറ്റ് ചെയ്തോളാം. അപ്പം നമ്മൾ വീണ്ടും വണ്ടിയിൽ പോയി വെയിറ്റ് ചെയ്യാം. ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറേ മണിക്കൂറായിട്ട് നമുക്ക് ഒരു മാറ്റവും ഇല്ലാതെ ഇപ്പം രാത്രിയായി 12 മണിയാകാൻ പോകുന്നു. നമ്മുടെ ഗിഫ്റ്റ് എക്സ്പ്രസ് അവർ രണ്ടാമത് വന്ന് വെയിറ്റ് ചെയ്ത് അവർ ഒരു സ്കിഡ് മാറ്റി വെക്കണമായിരുന്നു. ആ സ്കിഡ് മാറ്റി വെച്ച് അവർ വീണ്ടും പോകാറായി. എന്നിട്ട് നമുക്ക് ഒരു കോള് പോലും ഇതുവരെ വന്നില്ല. പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പോസ്റ്റ്. നിലവിലിപ്പം നമ്മൾ 4.75 മണിക്കൂറായി. സീൻ കോൺട്ര ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഫൈനലി നമുക്ക് ഡോക്ക് കിട്ടിയിരിക്കുകയാണ്. 6.5 മണിക്കൂറിന് ശേഷമാണ് കേട്ടോ. 6.5 മണിക്കൂർ നമ്മളിവിടെ കിടന്നതിന് ശേഷമാണിത്. ഇപ്പം 25-ാം നമ്പറിൽ നമ്മൾ ബാക്കപ്പ് ചെയ്തു. അവർ ഡോക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. പക്ഷേ ലോഡിങ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇവിടെ ഒരു മാക്സിമം 2 മണിക്കൂറും കൂടെ എടുക്കാൻ ചാൻസ് ഉണ്ട്. സോ ടോട്ടലി 8.5 മണിക്കൂർ നമുക്ക് പോയി. ഏകദേശം 850 കിലോമീറ്റർ ഓടി മറിയേണ്ടതാണ് നമ്മൾ 8.5 മണിക്കൂറുണ്ട്. പക്ഷേ അത്രയും ടൈം നമ്മൾ ലൂസ് ചെയ്യുക. നമ്മുടെ ഹോം ടൈം ഇവിടെ എത്രത്തോളം കിടക്കുന്ന അത്രയും ടൈം നമ്മുടെ ഹോം ടൈമാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്ക് മാത്രമല്ല, ഇവിടെ വന്ന എല്ലാ വണ്ടിക്കാരും മിനിമം 6-7 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇവിടെ നിന്ന് പോകുന്നത്. സോ നമ്മളും വണ്ടി നമ്മൾ ബാക്ക് ഇട്ടത് കുറച്ച് ചരിഞ്ഞാണ് കിടക്കുന്നത്. ബട്ട് സ്റ്റിൽ ഓക്കെ, അവർക്ക് ഡോക്ക് ആക്സസ് ഉണ്ട്.
റെഡ് ലൈറ്റും കത്തിയിട്ടുണ്ട്. ഇനി അത് ഗ്രീൻ ആകുമ്പോഴത്തേന് റെഡിയാവും. നമുക്ക് വെയിറ്റ് ചെയ്യാം, എത്ര മണിക്കൂർ എടുക്കും നോക്കാം. നമ്മുടെ റീഫർ 40 ഡിഗ്രിയിലോട്ട് എത്തിയതേ ഉള്ളൂ. 36-ലേക്ക് എത്തണം. 36-ലേക്ക് എത്തി കഴിയുമ്പോഴേ ചിലപ്പോൾ അവർ ചെയ്ത് തുടങ്ങുള്ളായിരിക്കും. വെയിറ്റ്. അതിലേക്ക് ഇന്നലെ പിന്നെയും 4 മണിക്കൂറോളം കഴിഞ്ഞാണ് ലോഡ് കിട്ടിയത്. ഇപ്പൊ ഞങ്ങൾ ലോഡൊക്കെ എടുത്ത് എന്റെ കാനഡ ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ നല്ല ഭംഗിയുള്ള മലകൾ കണ്ട് കണ്ട് ഇപ്പൊ ഞങ്ങൾ ഒരുപാട് പണികൾ ഏറ്റുവാങ്ങി ഇന്നത്തെ ഈ പ്രാവശ്യത്തെ ട്രിപ്പും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങനെ ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഞങ്ങൾ അവിടെ നിന്ന് ലോഡ് കൊടുത്തിറങ്ങി 8 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞങ്ങളിപ്പം ന്യൂ മെക്സിക്കോയിൽ വന്ന് കയറി. കാര്യം ഇന്നലെ അവിടെ നിന്ന് ലോഡ് എടുത്തരം എളുപ്പിനെ 3 മണി ആയതുകൊണ്ട് ഷിഫ്റ്റ് മാറി ജിമേഷ് എന്നെ വണ്ടി ഓട്ടിച്ച്. ഇപ്പം 8 മണിക്കൂറായപ്പോൾ ഞങ്ങൾ ബ്രേക്ക് ഇട്ടതാണ് ഇവിടെ ന്യൂ മെക്സിക്കോയിലെ ഒരു റെസ്റ്റ് ഏരിയയിൽ കൊണ്ടുവന്ന് ബ്രേക്ക് ഇട്ട് ആഹാരം കഴിച്ച് വാഷ്റൂമിലൊക്കെ പോയി അരമണിക്കൂർ ബ്രേക്കും കഴിഞ്ഞ് ഇനി ഒരു 3 മണിക്കൂറും കൂടെ ജിമേഷിൻ്റെ ഷിഫ്റ്റ് ഉണ്ടാവും. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും വണ്ടിയിലേക്ക് കയറാൻ തന്നെയാണ്. വണ്ടി ലോക്കാണ്. വാ.
ഇത് Manuelito Visitor Center, New Mexico DOT. അപ്പോൾ ഇവിടെ നിന്ന് ഞങ്ങളുടെ ബ്രേക്കും കഴിഞ്ഞ് പുറകിലൊക്കെ ഉണ്ട് കല്ല് മലകളാണ്. റെസ്റ്റ് ഏരിയയിൽ നമുക്ക് അവിടെയൊക്കെ പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഞാൻ കിടക്കട്ടെ നിമിഷം കുറച്ചോടെ.
അവിടെ ഞാൻ അടിച്ചോളാം. എനിക്ക് സമയമില്ല.
നമ്മളിപ്പം ന്യൂ മെക്സിക്കോ തീരുവാണ്. You are now leaving New Mexico. അടുത്തേതാണ്? അടുത്തത് ഒക്കലഹോമയായിരിക്കും. അല്ല, അടുത്ത ടെക്സാസ്. യെസ്, ടെക്സാസ്. അടുത്ത ബോർഡർ welcome to Texas. അപ്പോൾ നമ്മൾ ടെക്സാസിൽ കയറി. ഇനി ടെക്സാസിൽ കുറേ ദൂരം ഓടണം. എന്നിട്ട് പിന്നെ അടുത്ത ഏത് സ്റ്റേറ്റാ? ഏതോ ഒരെണ്ണം വരുന്നുണ്ട്. വരുന്ന വഴിക്കങ്ങ് പോവാം. വേഷ്
ഓയ്.
എടായി,
ഇന്ത്യാന.
ഇന്ത്യാന പോലീസ് കഴിഞ്ഞോ?
ഇന്ത്യാന.
ഇന്ത്യാന പോലീസ് കഴിഞ്ഞോ?
പോലീസ് കഴിഞ്ഞില്ലേ? ഇന്ത്യാന പോലീസ്.
465 കഴിഞ്ഞില്ലേ?
465. ആ, അത് കഴിഞ്ഞു. 69.
അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ നാടെത്തിയിരിക്കുകയാണ്. ഇനി വെറും 5-6 കിലോമീറ്റർ മാത്രം യാർഡിലേക്ക് എത്താനായിട്ട്. നമ്മൾ അവിടെ നിന്ന് ലോഡ് എടുത്തിറങ്ങിയതിന് ശേഷം പറഞ്ഞ വീഡിയോ ഒന്നും എടുത്തില്ല. എല്ലാം ഇങ്ങനെ ചവിട്ടി പിടിച്ചങ്ങ് പോരുമായിരുന്നു എത്രയും പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്ങനെയൊക്കെ കളിച്ചിട്ടും 11 മണിയായി രാത്രി. നേരത്തെ എത്തണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. രാത്രി 11 മണിയോടുകൂടി നമ്മളിപ്പം നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തി. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ കാണാം.